പി വി അൻവറിന് ലീഗിലേക്കുള്ള ക്ഷണവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുമായി ആലോചിച്ചിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസുമായി കൂടിയാലോചന നടത്തി മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. കൊലക്കേസ് പൂഴ്ത്തിവെച്ചും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയും ഭരണം തുടരുന്ന അവസ്ഥയാണുള്ളതെന്നും അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ജനകീയ പ്രശ്നങ്ങളാണെങ്കിൽ യുഡിഎഫ് ഏറ്റെടുക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കാസർകോട്ട് പറഞ്ഞു.
ഇതിനൊക്കെയുള്ള പരിഹാരം കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലമായി നടക്കുന്ന ദുർഭരണം,
C C Ahmed Ali sir, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ M A Nellikkunju MLA, സെക്രട്ടേറിയറ്റ് അംഗം Advocate P Kunhimannan sir, ബഹുമാന്യനായ MLA K Ansar, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സാറ്, ജില്ലാ ട്രഷറർ മുനീർ സാറ്,
അവർ തന്നെ ഇപ്പോൾ പുറത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേണ്ടാത്ത ഭരണം, കൊള്ളരുതാത്ത ഭരണം, അത് അവസാനിക്കല്ലേ വേണ്ടേ? അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് യുഡിഎഫിനെ അധികാരത്തിലേറ്റലാണ്. യുഡിഎഫിനെ അധികാരത്തിലേറ്റിയാൽ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിരുന്ന അതുപോലെ തന്നെ കേരളത്തിലെ എണ്ണപ്പെട്ട നല്ല ഗവൺമെൻറ്റുകളുടെ കാലം തിരിച്ചു വരും.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും ബഹുമാന്യരായ സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, വാർഡ് ഭാരവാഹികളെ, സഹപ്രവർത്തകരെ,
അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ. അന്നൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ഒരു കാലത്തും കേരളത്തിലുണ്ടായിട്ടില്ല. പറയുന്നത് ആരായിരുന്നാലും ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഉള്ള ആൾ പുറത്ത് വന്ന് ഇത്ര ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യും.
ഈ യോഗം എന്തിനാണ് ഇത്തരത്തിൽ വിളിച്ചു ചേർത്തത് എന്ന് ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
വളരെ ജനങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന കാര്യങ്ങളാണ്.
പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കും.
കാരണം പോലീസിൽ തന്നെ ഒരു വിഭാഗം മുതൽ കൊള്ളയടിക്കുന്നു, പണം വാങ്ങി അതൊരു വ്യവസായമാക്കി ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ.
അത് കഴിഞ്ഞ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാക്കേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള ആളുകൾ കൂടിയിരുന്ന് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ പല കൊലക്കേസുകളും ബാക്കിയുള്ളതൊക്കെ പൂഴ്ത്തിവെക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
അതിന് ചില നിർദ്ദേശങ്ങളും ചില മാനദണ്ഡങ്ങളുമൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുക എന്നതാണ് ഈ യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ താമർ ജിഫ്രിയുടെ കേസ് തന്നെ എടുക്കാം. ഇപ്പോഴും സിബിഐ അന്വേഷണമുണ്ട്, എന്നാലും അന്വേഷണം ഇഴഞ്ഞാണ് നീങ്ങുന്നത്.
നമുക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടി ഇപ്പോൾ കേരളത്തിൽ സർവ്വതാലും അംഗീകരിക്കപ്പെട്ട,
ഇക്കഴിഞ്ഞ ദിവസം താമർ ജിഫ്രിയുടെ ജ്യേഷ്ഠൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങൾ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തു.
ഏറെ വിശ്വാസ്യത നേടിയ ഒരു കെട്ടിടമാണ്.
വാസ്തവത്തിൽ അത് വളരെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുത്തോളാം എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
നമ്മളോടൊപ്പമുള്ളവരായിരുന്നാലും നമ്മളെ രാഷ്ട്രീയമായി എതിർചേരിയിലുള്ളവർ ആയിരുന്നാലും ഒക്കെ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നു.
പാർട്ടി ആ കാര്യം വളരെ ഗൗരവത്തിലെടുക്കാൻ പോവാണ്. മാത്രമല്ല, അത്തരം കേസുകളുടെ പിന്നിലുള്ള അന്തർനാടകങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ വിശ്വാസ്യത ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
അപ്പോൾ അൻവറൊക്കെ പറയുന്നത് അതാണ്.
അതിനെ തൊട്ടുകൂടാത്തതായോ തീണ്ടിക്കൂടാത്തതായോ പ്രഖ്യാപിച്ച് മാറ്റി നിർത്തുന്നുമില്ല.
അത്തരം കാര്യങ്ങൾ യുഡിഎഫ് ചർച്ച ചെയ്യും. 4-ാം തീയതി അസംബ്ലി തുടങ്ങുകയാണ്. ഞങ്ങൾ യുഡിഎഫ് യോഗം ചേരുന്നുണ്ട്.
എല്ലാവർക്കും കൂട്ടിപ്പിടിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും സഹകരിക്കാൻ തയ്യാറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി എല്ലാവരും അംഗീകരിച്ച്
യുഡിഎഫ് യോഗം ചേർന്നിട്ട് ഇപ്പോൾ ഈ പബ്ലിക്കായിട്ട് വന്ന വിഷയങ്ങൾ, പബ്ലിക്കിൽ വന്ന വിഷയങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും. വളരെ വിശദമായി ചർച്ച ചെയ്തിട്ട് അതിൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
അഭൂതപൂർവമായ വളർച്ച നമ്മുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്.
പ്രക്ഷോഭം നടത്തേണ്ടത് പ്രക്ഷോഭം നടത്തും.
ആ വളർച്ച എന്ന് പറയുന്നത് എങ്ങനെയും അങ്ങനെയൊക്കെയുള്ള
അതുപോലെ തന്നെ ലീഗലായിട്ട് പോകേണ്ടത് ഞങ്ങൾ ലീഗലായിട്ട് പോവും.